ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്ലാന്റി വേൾഡിലേക്ക് സ്വാഗതം. പ്രകൃതി എത്ര മനോഹരമാണ്! എന്തെല്ലാം ജീവജാലങ്ങൾ! അവയുടെ സംരക്ഷണം നമ്മുടെ കടമയാണ്. Save the nature. അടുക്കള വേസ്റ്റിൽ നിന്ന് എങ്ങനെ ജൈവവളം നിർമ്മിക്കാം? ഇതിന് ആവശ്യമായ സാധനങ്ങൾ: മണ്ണ്, കരിയില, ചാണകപ്പൊടി, ചകിരിച്ചോറ്, പേപ്പർ, പച്ചില, പച്ചക്കറി വേസ്റ്റ്. വെള്ളം വേഗം ഒഴുകി പോകാതിരിക്കുന്നതിനായി ആദ്യം നമുക്ക് ചട്ടിയിൽ കുറച്ച് മണ്ണിടാം. ഇനി നമുക്ക് അതിലേക്ക് പേപ്പർ വേസ്റ്റ് ഇടാം. ചെറിയ കഷ്ണങ്ങളായി പേപ്പർ ഇട്ട് കൊടുക്കുക. പിന്നീട് നമുക്ക് അടുക്കള വേസ്റ്റായ പച്ചക്കറി അവശിഷ്ടങ്ങൾ, ഉള്ളിത്തൊലി, മുട്ടത്തോട് എന്നിവ ചേർക്കാം. ഇനി അതിലേക്ക് കരിയില ഇട്ട് കൊടുക്കാം. കരിയില ചെറിയ പീസുകളായി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചാണകപ്പൊടിയും പച്ചിലയും ചേർക്കാം. തേയിലക്കൊന്തുണ്ടെങ്കിൽ അതും നമുക്ക് ഇതിനോടൊപ്പം ചേർക്കാം. പിന്നീട് നമുക്ക് ഇതിനോടൊപ്പം വേണ്ടത് എന്താണെന്നറിയാമോ? ചകിരിച്ചോറ്. ചകിരിച്ചോറ് നല്ലൊരു വളമാണ്. ഇത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആകാൻ വേണ്ടിയാണ് തൈരൊഴിക്കുന്നത്. പിന്നീട് നമ്മൾ എല്ലാ സാധനങ്ങളും ഓരോ ലെയർ കൂടി ഇടും. പാകം ചെയ്ത ഭക്ഷണ സാധനങ്ങൾ, പുളി, നാരങ്ങാത്തോട് എന്നിവ ഇതിൽ ചേർക്കാൻ പാടില്ല. തൈരിന് പകരം ചാണകവെള്ളമോ കരിപ്പോട്ട് വെള്ളമോ ഉപയോഗിക്കാം. എന്താണ് നമ്മുടെ കയ്യിൽ ഉള്ളത് അത് ഉപയോഗിക്കാം. കൂടുതൽ വേസ്റ്റ് ഉള്ളവർ പറമ്പിൽ തണലുള്ള ഭാഗത്ത് ഒരു പി വി സി പൈപ്പ് സ്ഥാപിച്ച് അതിൽ നിക്ഷേപിച്ചാലും മതി. ഇങ്ങനെ പല ലെയറുകളായി വേസ്റ്റുകൾ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇത് തണലുള്ള ഭാഗത്ത് നന്നായി അടച്ചു മാറ്റി വെക്കാം. എന്നിട്ട് പിന്നീട് വേസ്റ്റുകൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അതിൽ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ ആ ചെയ്തത് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിലിരിക്കും.
രണ്ട് മാസത്തിന് ശേഷം പൂർണ്ണമായി കമ്പോസ്റ്റായതാണ് ഇത്. ഇങ്ങനെ നമുക്ക് അടുക്കള മാലിന്യങ്ങൾ പരിസരത്തിന് ദോഷമില്ലാതെ വളമാക്കുകയും ചെടിക്കും കൃഷിക്കും പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ബാക്കിയുള്ള ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതേപോലെയുള്ള പുതിയ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.